നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ മറ്റൊരു ടീം കൂടി വേൾഡ് കപ്പിന് യോഗ്യത നേടിയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ യോഗ്യത നേടിയവരുടെ എണ്ണം 18 കഴിഞ്ഞു. ഇന്നലെ യോഗ്യത ഉറപ്പാക്കിയത് ആഫ്രിക്കൻ ടീമായിട്ടുള്ള Tunisia യാണ്. ഇക്വറ്റോറിയൽ ഗിനിയെ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തുകയായിരുന്നു. കളിയുടെ അവസാന ഘട്ടത്തിലാണ് മുഹമ്മദ് അലി ബെൻ റംദൈൻ അവർക്ക് വേണ്ടി വിജയ ഗോൾ കണ്ടെത്തിയത്. ആ ഒറ്റ ഗോളിന് വിജയിച്ചുകൊണ്ട് അവർ ആ ഒരു ഗ്രൂപ്പ് എച്ചിൽ, അതായത് ആഫ്രിക്കൻ മേഖല World Cup ക്വാളിഫയറിൻ്റെ ഗ്രൂപ്പ് എച്ചിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയായിരുന്നു. 8 കളികളിൽ നിന്ന് 7 വിജയം, ഒരു സമനില, 22 പോയിന്റാണ് Tunisia നേടിയത്. എന്നാൽ ഇപ്പോൾ അവർ വേൾഡ് കപ്പിന് യോഗ്യത നേടിയപ്പോൾ ടോട്ടൽ 18 ടീമുകളായിരിക്കുന്നു വേൾഡ് കപ്പിലേക്ക് യോഗ്യത ഉറപ്പാക്കിയവർ. ആകെ 48 ടീമുകളാണ് അടുത്ത World Cup കളിക്കുക. അതിൽ 18 ടീമുകളായി എന്നർത്ഥം. നമുക്ക് നോക്കാം ആരൊക്കെയാണ് ഇപ്പോൾ World Cup ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കിയിട്ടുള്ളത്. ആദ്യം കോഹോസ്റ്റുമാരെന്ന നിലയിൽ കാനഡ, മെക്സിക്കോ, USA ടീമുകൾ World Cup കളിക്കും എന്നുള്ളത് യോഗ്യതാ റൗണ്ടൊന്നുമില്ലാതെ തന്നെ ഉറപ്പാക്കിയവരാണ്. പിന്നെ ഏഷ്യയിൽ നിന്ന് ഇതുവരെ യോഗ്യത നേടിയിട്ടുള്ളത് Australia, Iran, Uzbekistan, Jordan, Korea Republic, Japan ഈ ടീമുകളാണ്. CAFൽ നിന്ന്, അതായത് ആഫ്രിക്കയിൽ നിന്ന് Morocco യും Tunisia യും ഇപ്പോൾ യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. കോൺമെബോളിൽ നിന്ന്, അതായത് സൗത്ത് അമേരിക്കയിൽ നിന്ന് Argentina, Brazil, Colombia, Ecuador, Paraguay, Uruguay ടീമുകൾ യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. അതായത് അവിടെ നിന്ന് നേരിട്ടുള്ള 6 യോഗ്യത സ്ലോട്ടുകളും ഫില്ലായി കഴിഞ്ഞു. ഇനി ഇന്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫിനുള്ള അവസരം മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. OFCയിൽ നിന്ന്, അതായത് ഓഷ്യാനിയ മേഖലയിൽ നിന്ന് ന്യൂസിലാൻഡ് വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കി. അങ്ങനെ 18 ടീമുകൾ, 48 ടീമുകളിൽ 18 ടീമുകളാണ് യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നത്. ഇനി പ്ലേ ഓഫ് ടൂർണമെൻറ്റുകളും ബാക്കിയൊക്കെ നടക്കാനുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ മേഖലയിലെ World Cup ക്വാളിഫയർ മത്സരങ്ങൾ പുരോഗമിക്കുകയുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.